ഇന്ത്യൻ രാഷ്ട്രീയം ഒരുപക്ഷെ നെഹ്റുവിൻ്റെയും ശാസ്ത്രിയുടെയും ഒക്കെ കാലം കഴിഞ്ഞ ശേഷം പിന്നീട് കണ്ടത് അധികാരത്തിൻ്റെ ഇടനാഴികളിൽ വളരെ സുഖസമൃദ്ധമായി ജീവിക്കുന്ന മനുഷ്യരെയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനതയുടെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമായ ദരിദ്രരെയും അടിസ്ഥാന വർഗത്തെയും വെയിൽ കൊള്ളുന്നവരെയും മണ്ണിൽ പണിയെടുക്കുന്നവരെയും തെരുവീതികളിൽ ഝട്ക വലിച്ച് വലിച്ച് ചുമച്ച് ചോര തുപ്പുന്നവരെയും ഗർഭപാത്രം വാടകയ്ക്ക് കൊടുത്തുപോലും അന്നം തേടുന്ന മനുഷ്യരെയുമൊക്കെ അവഗണിച്ച് അധികാരത്തിൻ്റെ അന്തഃപുരങ്ങളിൽ വളരെ രാജകീയമായി ജീവിക്കുന്ന ഒട്ടേറെ ആളുകളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പ്രചാരണ വേളകളിലും അധികാരത്തിലെത്തുന്നത് വരെയും ഒക്കെയൊക്കെ പല ഭാഷ്യങ്ങളും പറയുന്നവർ. എന്നാൽ അധികാരത്തിലെത്തി സ്വയം സേവകനും സ്വയം സംരക്ഷകനും സ്വയം കാവലാളും ഒക്കെ ആകുമ്പോഴും ലക്ഷങ്ങളും കോടികളും ഒക്കെ സമൃദ്ധമായി വിനിയോഗിക്കുന്ന വളരെ മനോഹരമായ ജീവിതത്തിൻ്റെ ഉടമകളായി മാറുമ്പോൾ തെരുവിൽ പണിയെടുക്കുന്ന ഇന്ത്യക്കാർക്ക് ആരുണ്ട് എന്ന ചോദ്യത്തിന്, മണ്ണിൽ പണിയുന്നവനെ ഒപ്പം നിർത്താൻ ആരുണ്ടെന്ന ചോദ്യത്തിന്, ചെളിപുരണ്ട ജീവിതങ്ങളെ ചേർത്ത് പിടിക്കാൻ ആരുണ്ടെന്ന ചോദ്യത്തിന്, തെരുവീതികളിൽ ഈ ചട്ക വലിക്കുന്നവനെയും ചെരുപ്പ് കുത്തിയെയും തൻ്റെ സഹോദരനെ പോലെയാണെന്ന് തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്നവൻ ആരുണ്ടെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഇപ്പോൾ രാജ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരമായിരിക്കുന്നു. ആ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. നമ്മൾ പലപ്പോഴും പറയും, ഈ ഗതിയില്ലാത്തവൻ, അധികാരമില്ലാത്തവൻ, സമ്പത്തില്ലാത്തവൻ അവൻ കാണിക്കുന്ന ഔദാര്യത്തെയൊക്കെ നമ്മൾ വില കുറച്ച് കാണുമ്പോൾ പണക്കാരൻ ചെയ്യുന്ന ചെറിയ ഒരു കാര്യത്തെപ്പോലും വലിയ ഒരു സംഗതിയായി ആഘോഷിക്കുന്നവർക്കിടയിൽ രാഹുൽ എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ന് വിശ്രമിക്കാതെ ജനങ്ങളിൽ നിന്ന് ഊർജം സ്വീകരിച്ച് അവരുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് സഞ്ചരിക്കുന്ന വളരെ പ്രതീക്ഷാനിർഭരമായ ഒരു കാഴ്ചയാണ് രാജ്യത്ത് കാണുന്നത്. കർഷകർ രാഹുലിനെ കാണാനെത്തുന്നു, പ്രയാസപ്പെടുന്ന മനുഷ്യർ രാഹുലിനോട് പറയാനെത്തുന്നു. അതുപോലെ തനിക്ക് കിട്ടുന്ന നേരങ്ങളൊക്കെയും വിനോദസഞ്ചാരത്തിന് എവിടെയോ പോയി മറയുന്നു എന്ന് ആക്ഷേപിച്ചവർക്ക് മുന്നിൽ മനുഷ്യരോടൊപ്പം നിൽക്കാൻ തന്നെപ്പോലെ വേറെ ആരുമില്ല എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സ്പിരിച്വാലിറ്റിയുടെ, രാഷ്ട്രീയ ആത്മീയതയുടെ പുതിയ തലങ്ങൾ രചിക്കുകയാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം സുൽത്താൻപൂരിൽ നിന്നും ലക്നൗവിലേക്ക് പോകുന്ന യാത്രയ്ക്കിടയിൽ മോച്ചി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ചെരുപ്പുകുത്തികൾ ജീവിക്കുന്ന സ്ഥലത്തിറങ്ങി അവരോടൊപ്പം ആ തൊഴിലിൻ്റെ പ്രത്യേകതയും അവർ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രയാസവും മനസ്സിലാക്കുന്നു എന്നതാണൊരു പ്രത്യേകത. ചിലപ്പോൾ ഒരുപക്ഷെ പലരുമൊക്കെ അത് നാടകമാണ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണെന്നൊക്കെ വിശദീകരിച്ചേക്കാം. അതിന് അങ്ങനെ പറയുന്നവരെയും കുറ്റം പറയാനാവില്ല. കാരണം അങ്ങനെയുള്ളവരെയേ ഒരുപാട് പേർ കണ്ടിട്ടുള്ളൂ.
അല്ലെങ്കിൽ അങ്ങനെ ആകുന്നതിനാണ്, അങ്ങനെ ചിന്തിക്കുന്നതിനാണ്, സൗകര്യപൂർവ്വം അങ്ങനെ വിലയിരുത്തുന്നതിനാണ് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ കൊണ്ട് കഴിഞ്ഞു പോകുന്നത് എന്ന പരിമിതി നമുക്കാണുള്ളത്. മനുഷ്യരെ അറിയുമ്പോൾ ഫീലിംഗ് ബൈ ടച്ചിങ് എന്ന് സാധാരണ പറയാറുണ്ട്. ഗ്രാസ് റൂട്ട് ലെവലിൽ താഴെത്തട്ടിൽ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ യഥാർത്ഥ അടിസ്ഥാനപരമായ മനുഷ്യരുടെ വികാരം കൂടി അറിയണം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതൊരുപാട് ഭരണാധികാരികൾക്ക് ഇന്നില്ല. അവരൊക്കെയും കോർപ്പറേറ്റ് താല്പര്യങ്ങളും പണക്കാരൻ്റെ താല്പര്യങ്ങളുമാണ് സംരക്ഷിക്കുന്നത്. ജനപ്രതിനിധികളോട് തന്നെ സംസാരിക്കുമ്പോൾ എത്ര ശതമാനം പേർക്കാണ് ഈ അവർക്ക് വേണ്ടി മുഖം തിരിച്ചറിയാതെ, ശബ്ദം തിരിച്ചറിയാതെ പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും തെരുവിൽ ബഹളമുണ്ടാക്കിയും ഈ അധികാരത്തിൻ്റെ സോപാനങ്ങളിലേക്ക് ചുമന്നു കയറ്റാൻ പാടുപെടുന്ന പാവം മനുഷ്യരുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാൻ രാഹുലിന് കഴിയുന്നു എന്നുള്ളതാണ് രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വലിയ മാറ്റമായി രാജ്യം പ്രതീക്ഷയോടെ നോക്കുന്നത്. റോഡ് പണി ചെയ്യുന്ന സഹോദരന്മാരോടൊപ്പം ആ പ്രവൃത്തി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പോവുകയും ലോക്കോ പൈലറ്റുമാരോട് അവരുടെ ജോലിയുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയും ഒക്കെ ചെയ്യുന്നു എന്നതുകൊണ്ട് പണ്ട് രാഹുൽ പോകുന്നത് പോലെയല്ല ഇപ്പോൾ പോകുമ്പോൾ. രാഹുൽ പോകുന്ന ഓരോ സ്ഥലത്തും ജനങ്ങൾ പ്രതീക്ഷയോടെ ഒപ്പം നിൽക്കുന്നു എന്ന കാഴ്ച അലോസരപ്പെടുത്തുന്ന കുറേ പേരെങ്കിലും ഉണ്ട്. അപ്പോൾ ചെല്ലുന്ന മേഖലയിലൊക്കെ സർക്കാർ ഇടപെടുന്നു എന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആരോഗ്യത്തോടെ, സുരക്ഷിതത്വത്തോടെ, നിലപാടുകളിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് സഞ്ചരിക്കുന്ന രാഹുൽ ഒരു പ്രതീക്ഷയാണ്, ഒരാവേശമാണ്, ഒരു കരുത്താണ്.